ഇതുവരെയും ഒരു ദേശീയ അധ്യക്ഷനെ കണ്ടെത്താൻ കഴിയാത്ത ബിജെപിക്ക് മുന്നിൽ അടുത്ത ടാസ്ക് വന്ന് വീണിരിക്കുന്നത് ഉപരാഷ്ട്രപതിയെ കണ്ടെത്തുക എന്നതാണ്. ജഗദീപ് ധൻകർ രാജിവെച്ച ആഴ്ചകൾ കഴിഞ്ഞിട്ടും ആ കസേരയിലേക്ക് ഒരാളെ പിടിച്ചിരുത്താൻ കേന്ദ്ര സർക്കാരിന് ആയിട്ടില്ല. ജഗദീപ് ധൻകർ രാജിവെക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഭരണപക്ഷത്ത് ചർച്ചകൾ തുടർന്നു വരികയാണ്. പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനം അവസാനിക്കും മുൻപ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന താല്പര്യത്തിലാണ് സർക്കാരുള്ളത്. പക്ഷേ ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന ആലോചനകൾ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും തുടങ്ങിക്കഴിഞ്ഞു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യുന്നതിനുള്ള പ്രതിപക്ഷ നോട്ടീസ് സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ഉപരാഷ്ട്രപതിയുടെ തീരുമാനമാണ് സർക്കാരുമായുള്ള ഉടക്ക് രൂക്ഷമാക്കാനുള്ള കാരണം എന്നാണ് ഇതിനകം തന്നെ വ്യക്തമാകുന്നത്. അനുനയം പോരായിരുന്നോ, മന്ത്രിസഭയിലെ മുതിർന്നവരുൾപ്പെടെ ഉടക്കിന് പോകണമായിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങൾ ബിജെപി വൃത്തങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ചില നടപടികൾ ധൻഖറെ പ്രകോപിപ്പിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത് ഇനി മതിയാക്കാമെന്ന് കുടുംബം സമ്മർദ്ദം ചെലുത്തിയതോടെയാണ് രാജിക്കത്തെഴുതാൻ അദ്ദേഹം തയ്യാറായത്. തങ്ങൾ തിരഞ്ഞെടുത്ത ഉപരാഷ്ട്രപതി രാജിവെക്കുന്നത് രാഷ്ട്രീയമായി ഗുണകരമല്ല എന്ന് ബോധ്യമുണ്ടായിട്ടും ബിജെപിയിൽ നിന്നും ആരും അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞാൽ നടപടികൾ പൂർത്തിയാകാൻ ഒരു മാസത്തിൽ കൂടുതൽ സമയം വേണം. നാമനിർദ്ദേശക പത്രിക നൽകുവാൻ വിജ്ഞാപന തീയതി മുതൽ 14 ദിവസം സൂക്ഷ്മ പരിശോധനയ്ക്കും പത്രികകൾ പിൻവലിക്കുന്നുണ്ടെങ്കിൽ അതിനുമായിട്ട് 2 ദിവസം, തുടർന്ന് 15-ാം ദിവസം മുതൽ ഏത് ദിവസവും തെരഞ്ഞെടുപ്പ് എന്നിങ്ങനെയാണ് വ്യവസ്ഥ. പൊതു അവധി ദിവസങ്ങൾ ഒഴിവാക്കിയാണ് എല്ലാ ഘട്ടത്തിലും സമയപരിധി കണക്കാക്കുന്നത്. അടുത്ത മാസം 21 വരെയാണ് മഴക്കാല സമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മാത്രം അംഗങ്ങളെയെല്ലാം ഡൽഹിയിലെത്തേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നോണം സമ്മേളനം നീട്ടുക എന്ന ആലോചനയും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷത്തു നിന്നും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണോ വേണ്ടത്, അതോ ഇന്ത്യ സഖ്യത്തിലെ മറ്റേതെങ്കിലും കക്ഷി ആണോ തുടങ്ങിയ ചർച്ചകൾ അനൗദ്യോഗികമായിട്ട് തുടങ്ങിയിട്ടുമുണ്ട്. ജയിക്കില്ല എന്ന് ഉറപ്പുള്ളപ്പോഴും രാഷ്ട്രീയമായും ആശയപരമായും നിലപാട് വ്യക്തമാക്കാൻ സ്ഥാനാർത്ഥി ഉണ്ടാവണമെന്നതിൽ പ്രതിപക്ഷത്തിന് വ്യക്തതയുണ്ട്. ഭരണപക്ഷത്തു നിന്നും ചില കേന്ദ്രമന്ത്രിമാർക്ക് പുറമെ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ പേരും സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ നിർണയിക്കുമ്പോൾ ജാതി പരിഗണനയിൽ ഉൾപ്പെടെ ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുക്കണം എന്ന ആലോചനയാണ് ബിജെപിക്കുള്ളിൽ കടന്നുകൂടിയിട്ടുള്ളത്. കുറ്റവിചാരണ ചെയ്യാനുള്ള ശുപാർശ ചോദ്യം ചെയ്ത് ജസ്റ്റിസ് വർമ്മ നൽകിയ ഹർജി പ്രത്യേക ബെഞ്ച് പരിഗണിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് അടിവരയിട്ടിരുന്നു. വിചാരണ നടപടികളുമായി പാർലമെന്റ് മുന്നോട്ട് പോകുന്ന സൂചന ഉണ്ടായിരുന്നു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭയിൽ അധ്യക്ഷ ചുമതല വഹിക്കുന്ന ഉപാധ്യക്ഷനായ ഹരിവംശും നടത്തിയ ചർച്ചയിൽ പ്രധാന വിഷയം ഇതായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയരുന്ന സൂചന. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് യാത്രയയപ്പും വിടവാങ്ങലും നൽകാൻ BJP അവസരം നൽകിയില്ല എന്നതും നമ്മളിവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ധൻഖർ രാജിവെച്ച ശേഷമുള്ള രാജ്യസഭയുടെ ആദ്യ കാര്യോപദേശക സമിതി യോഗത്തിലാണ് നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്, അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകണമെന്ന്. രാജ്യസഭയിൽ നിന്നും ഇന്ന് വിരമിക്കുന്ന അംഗങ്ങൾക്ക് വിടവാങ്ങൽ പ്രസംഗം നടത്തുവാൻ അവസരം നൽകുന്ന ചർച്ചകൾക്കിടയിലാണ് ധൻഖറിന്റെ കാര്യം വന്നത്. കോൺഗ്രസിലെ ജയറാം രമേശാണ് ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത്. വിരമിച്ചവർക്ക് വിടവാങ്ങൽ അവസരം നൽകുന്നതിന് പിന്തുണച്ച BJP അംഗങ്ങൾ പക്ഷേ ധൻഖറിന്റെ കാര്യത്തിൽ യോജിച്ചില്ല. രാജിവെച്ചൊഴിഞ്ഞാൽ വിടവാങ്ങൽ പ്രസംഗത്തിന് അവസരം നൽകേണ്ടതില്ല എന്നാണ് BJP അംഗം പറഞ്ഞത്. രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് യോഗം തീരുമാനിച്ചുവെങ്കിലും ഇതിൽ വിശദമായി ചർച്ച ഉണ്ടായി. കൂടുതൽ സമയം അനുവദിച്ചിട്ടുള്ള ചർച്ചയാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്താണ് ചർച്ച അടുത്ത ആഴ്ച ആക്കിയിരിക്കുന്നത്. ബീഹാറിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ ചർച്ചയ്ക്ക് ആവശ്യമുയർന്നെങ്കിലും ഇതിനോടും സർക്കാർ മുഖം തിരിച്ച് നിൽക്കുകയാണ് ഉണ്ടായത്.